ഇത്രയും ആവേശം തന്നെ Delhi Capitals ആരാധകർ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൽ എസ് ജിയുമായുള്ള മത്സരം സാധാരണഗതിയിൽ അവസാനിക്കുമെന്ന് I P L ആരാധകർ പോലും എഴുതി തള്ളി. എന്നാൽ അവസാനിച്ചപ്പോഴാകട്ടെ I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങൾക്കൊന്നാണ് നമ്മളിന്ന് സാക്ഷ്യം വഹിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത എൽ എസ് ജി നേടിയത് ഇരുന്നൂറ്റി ഒമ്പത് റൺസാണ്. അതിഗംഭീരമായി ബാറ്റിംഗ് ആരംഭിച്ചിട്ടും അവസാന ഓവറുകളിലേക്ക് വന്നപ്പോൾ ആഞ്ഞടിക്കാൻ സാധിക്കാതെ പോയി ലക്നൗ സൂപ്പർ ജയന്റ്സിന്. മിച്ചൽ മാർഷ് അതിഗംഭീരമായി മത്സരം തുടങ്ങി. മുപ്പത്തിയാറ് പന്തിൽ എഴുപത്തിരണ്ട് റൺസാണ് നേടിയത്. നിക്കോളാസ് പൂരൻ മുപ്പത് പന്തിൽ എഴുപത്തിയഞ്ചും നേടി. എന്നാൽ അവസാന ഓവറുകളിലേക്ക് ആഞ്ഞടിക്കാനോ ഒന്നും ചെയ്യാനോ എൽ എസ് ജി ക്യാമ്പിന് സാധിച്ചില്ല. ഡൽഹി ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചു. മിച്ചൽ സ്റ്റാർക്ക് മൂന്ന് വിക്കറ്റും കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റുമാണ് നേടിയത്. മോഹിത് ശർമ്മയും ട്രിസ്റ്റൻ സ്റ്റബ്സും എല്ലാം റൺസ് വഴങ്ങി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ആദ്യ മൂന്ന് വിക്കറ്റുകൾ അതിവേഗത്തിൽ പോയി. ഏഴിന് മൂന്നെന്ന നിലയിൽ നിന്നുമാണ് മത്സരം ചേസ് ചെയ്ത് ഡൽഹി വിജയിച്ചത്. ജേക്ക് ഫ്രേസർ മാക്ഗ്രൂക്കിനെ പെട്ടെന്ന് നഷ്ടമായി. അഭിഷേക് പോറലിനെ ഡക്കിനും സമീർ റിസ്വിയെ നാല് റൺസിനുമാണ് നഷ്ടമായത്. ഒരു വശത്ത് ഡൂപ്ലസി നിന്ന് പൊരുതി, ഒരു വശത്ത് നായകനും. പിന്നാലെ ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടി ട്രിസ്റ്റൻ സ്റ്റബ്സ് മിന്നിച്ചു. ആദ്യ മത്സരം കളിക്കാനിറങ്ങിയ വിപ്രാജ് നിഗം പതിനഞ്ച് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസാണ് നേടിയത്. എന്നാൽ ഏറ്റവും സൂപ്പർ താരമായി മാറിയത് അശുതോഷ് ശർമ്മയാണ്. കഴിഞ്ഞ കൊല്ലം എവിടെ നിന്ന് കളി അവസാനിപ്പിച്ചോ അവിടെ നിന്നാണ് അശുതോഷ് തുടർന്നത്. മുപ്പത്തിയൊന്ന് പന്തിൽ അഞ്ച് ഫോറും അഞ്ച് സിക്സും അടക്കം അറുപത്തിയാറ് റൺസ് നേടി താരം നോട്ടൌട്ടായി നിന്നു. മത്സരം ഡൽഹിയുടെ കൈവിട്ട് പോകുമെന്നാണ് പലരും വിചാരിച്ചത്. എന്നാൽ അതിഗംഭീരമായ ഇന്നിങ്സിലൂടെയാണ് ഡൽഹി മത്സരം തിരിച്ചുപിടിച്ചത്. നൂറ്റി അറുപത്തിയെട്ടിന് ആറ് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഡൽഹി. അപ്പോൾ വേണ്ടത് ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസാണ്. അങ്ങനെ വിപ്രാജ് നിഗത്തിനെ നഷ്ടമായെങ്കിലും പിന്നീട് അശുതോഷ് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാന രണ്ട് ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിരണ്ട് റൺസാണ്. എന്നാൽ പത്തൊമ്പതാം ഓവറിൽ പതിനാറ് റൺസാണ് വഴങ്ങിയത്. അവസാന ഓവറിലെ മൂന്നാം പന്തിൽ താരം വിന്നിംഗ് റൺ അടിക്കുകയും ചെയ്തു. അവസാന ഓവറിലെ ആദ്യ പന്തിൽ അതിഗംഭീര സ്റ്റംപിംഗ് ചാൻസ് പന്ത് മിസ്സാക്കി. രണ്ടാം പന്തിൽ കിടിലൻ റണ്ണൌട്ടും. അങ്ങനെ എല്ലാം ഡൽഹിക്കായി മത്സരം വിധിച്ച പോലെയായി. ആദ്യ വിജയത്തിന്റെ ആവേശത്തിലാണ് ഡൽഹി ആരാധകർ. ഈ സീസൺ അവരുടെ സീസൺ ആയിരിക്കുമെന്ന പ്രതീക്ഷയും ആരാധകർക്കുണ്ട്.